ഹായ്, ഹലോ, നമസ്കാരം. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് palakkad ഇൽ എന്താ പറയുക, വഴുതനങ്ങ പുളി, വെണ്ടയ്ക്ക പുളി, ചുണ്ടയ്ക്ക പുളിയൊക്കെ ഉണ്ടേ. ചുണ്ടങ്ങ കൊണ്ട് ഉണ്ടാക്കണ പുളിയുണ്ട്, വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കണ പുളിയുണ്ട്, വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കണ പുളിയുണ്ട്. അതിൽ വെണ്ട വഴുതനങ്ങ പുളിയാണ് ഉണ്ടാക്കാൻ പോണത്. അതായത് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്, നോസ്റ്റാൾജിക് ഫീലിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചവർക്ക് നല്ലപോലെ അറിയാം എന്തുമാത്രം palakkad ഇലുള്ള ആൾക്കാർ ഇതിനെ എൻജോയ് ചെയ്യും എന്നുള്ളതല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഇത് നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുക എന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് വഴുതനങ്ങ പുളി ഉണ്ടാക്കുക. ചെറിയ ചെറിയ വഴുതനങ്ങ എടുക്കൂട്ടുള്ളൂ, അതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മളപ്പോൾ ഈ തണ്ടൊന്നും കളയില്ല, ഈ ഞെട്ടിൻ്റെ ഈ ഭാഗം മാത്രം കളഞ്ഞിട്ട് നമ്മൾ ഇതിനെ നാലാക്കും, എന്നാലും ഈ ഞെട്ടുണ്ടാവും. പിന്നെ വേണ്ടത് ഒരു പതിനഞ്ച് ഇരുപത് ചെറിയുള്ളിയാണ്. അതിലൊരു കോംപ്രമൈസ് ഇല്ല, ചെറിയുള്ളി തന്നെ എടുത്തോളൂ. ഒരു തക്കാളി, ഇതാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് പ്രൊസീജിയർ പോകുന്നതിനനുസരിച്ച് മസാലപ്പൊടിയുടെ കണക്ക് ഞാൻ പറയാട്ടുള്ളൂ. അപ്പോൾ വഴുതനങ്ങ പുളി ഉണ്ടാക്കാം. നല്ലെണ്ണയാണ് ഉപയോഗിക്കണത്. ഒരു മൂന്ന് സ്പൂണ് നല്ലെണ്ണ എടുക്കുക. അതിലേക്ക് കടുകും ഉലുവയും പറ്റൽമുളകും. ഈ ചട്ടിയില്ലേ കായണ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഒക്കെ കൂടി പൊട്ടി ഇപ്പം തകരുന്നു. ഒന്നാവണമെങ്കിൽ പെടുന്ന പാട്. ഇതൊന്ന് പൊട്ടട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ പൊട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ കാണിച്ച ഇരുപത് ചെറിയ ഉള്ളി ഒന്ന് രണ്ടോ മൂന്നോ ആക്കുക. അതിലേക്ക് അതും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഈ വറ്റൽ മുളകിനെ കത്തിരി കൊണ്ട് രണ്ടാക്കി വിടും, യോജിച്ച് കിടക്കാത്ത പോലെ തോന്നിയിട്ടേ. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇനി ഇതാ ഇങ്ങനെയാണ് കീറി വെച്ചിരിക്കണത്. നോക്കൂ, ഞെട്ടുണ്ട്, ഉള്ളിലൊക്കെ കാണുകയും ചെയ്യാം, വൃത്തിയായിട്ടുണ്ട്. വെള്ളത്തിലാക്കി വെച്ചിരിക്കുകയാണ്.
നീറ്റായിട്ട് വഴുതനങ്ങ അതിലേക്കിട്ടിട്ട് വഴുതനങ്ങയും കൂടിയിട്ട് ഇളക്കി കൊടുക്കുക. അത് നല്ലോണം നല്ലെണ്ണയിൽ കിടന്നിട്ട്, ഔ ആരാണത്? എൻ്റെ അമ്മോ, ഓരോരുത്തർ വണ്ടി ഓടിക്കണ കണ്ട പേടിയാവാണ് മനുഷ്യന്. ഓ, ഓരോ ജന്മം. ഇത് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് വഴറ്റുക. ഓക്കെ, ഇതാവട്ടെ. ഇപ്പം ഞാൻ ആ കാണിച്ച ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. വഴുതനങ്ങ ഉടയണ്ട. ഇനി പാകത്തിന് ഉപ്പ്. പതുക്കെ ഇളക്കി കേട്ടോളൂ. എന്താ ഒരു മണമാണ്, ഒന്നും ഒന്നും ആയിട്ടില്ല. ഇനി ഞാൻ ഉണ്ടാക്കി വെക്കുന്ന പറയാറുള്ള എൻ്റെ മിക്സാണ്. അത് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ട് ആക്കി വെച്ചിട്ടുള്ള മിക്സാണ്. തന്നെ തന്നെ ഇടണ്ടല്ലോ പറഞ്ഞിട്ടേ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മുളക് പൊടിയും വേണം, മഞ്ഞപ്പൊടിയും വേണം, മല്ലിപ്പൊടിയും വേണം, കുരുമുളക് പൊടിയും വേണം. അപ്പം ഇത് എല്ലാം കൂടിയിട്ട് ഇതിലായില്ലേ? ഓക്കെ, ഇതൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ആക്കി അങ്ങോട്ട് വെക്കും. എല്ലാം കുരുമുളക് പൊടി മാത്രം അരക്കപ്പ്, ബാക്കിയൊക്കെ ഓരോ കപ്പ് വെച്ചിട്ട്. അപ്പം എല്ലാം കൂടി ഒരു ഇതിലാക്കി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പച്ച മണം പോണം. ഇത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. സാം കുട്ടനാണോ അവിടെ കരഞ്ഞോണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നന്നായി കിടന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി കുതിർത്ത് വെക്കുക. എന്നിട്ട് പിഴിയ പിഴിഞ്ഞൊഴിക്കുക കേട്ടുള്ളൂ. ആവട്ടെ. അപ്പം നമ്മുടെ വഴുതനങ്ങ പുളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായി തിളച്ചു. അപ്പുറത്ത് എനിക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്, അതിനാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ നാരങ്ങ വലുപ്പത്തിനുള്ള പുളി പിഴിഞ്ഞ് വെള്ളമൊഴിക്കൂ. ഞാൻ അതിന് പകരം പുളിയുടെ പേസ്റ്റ് രണ്ട് രണ്ടര സ്പൂൺ ഇട്ടു കേട്ടുള്ളൂ. പുളിയുടെ പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ടര സ്പൂൺ ഇട്ടോളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വഴുതനങ്ങ ഉടയരുത്. ഇനി കുറച്ചും കൂടി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് പുളിയുടെ ആ പച്ചവാസന പോയി കഴിഞ്ഞാൽ കരുവേപ്പില ഇടുന്നു, ഇറക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടുള്ളൂ. അപ്പം നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഷറോന്ന് വെള്ളം പോലെ ആക്കരുത്. പുളി, ഈ വഴുതനങ്ങ പുളി, ചുണ്ടങ്ങ പുളി, വെണ്ടയ്ക്ക പുളിയൊക്കെ ഇങ്ങനെ കൊഴുക്കനെ കുറുകിയിട്ടായിരിക്കും. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് ഉണ്ടാലുണ്ടല്ലോ ചൂട് ചോറിൽ. ഇതാവട്ടെ ഇട്ടുള്ളൂ. എന്തായാലും ഞാൻ എങ്ങനെയാണ് അതിൻ്റെ കോമ്പിനേഷൻ എന്ന് കാണിച്ചു തരാം. എനിക്കിഷ്ടം തൈര്, വഴുതനങ്ങ പുളി, ഉരുളക്കിഴങ്ങുപ്പേരി, മറ്റേ തൈര് മുളക്, കൊണ്ടാട്ട മുളക് വറുത്തത്. ഓ എൻ്റെ ശിവനെ, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ വഴുതനങ്ങ പുളി റെഡിയായി. നല്ല മണം വരുന്നുണ്ട്. വഴുതനങ്ങയൊന്നും ഉടഞ്ഞിട്ടില്ല, നീറ്റായിട്ടുണ്ട് കണ്ടോ. എന്നാൽ വെന്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കരുവേപ്പില മുകളിലിടും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ ബാക്കിയുള്ളത് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനതാ ഭക്ഷണം വിളമ്പി. ചോറ്, വഴുതനങ്ങ പുളി, ഉരുളക്കിഴങ്ങുപ്പേരി, കൊണ്ടാട്ടമുളക്. ഇത് ഇങ്ങനെ തന്നെ ഉള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല സുഖമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉരുളക്കിഴങ്ങ് ഉപ്പേരി വേണമെങ്കിൽ വെച്ചോളൂ. എന്താ പറയാ, എന്താ പറയാ കണ്ണേട്ടാ?
അടിപൊളി.
<laughs>
അത് മാത്രല്ല.
അപ്പോൾ നല്ല പുളിയുണ്ട്.
നല്ല പുളിയുണ്ട്.
Palakkadan വഴുതനങ്ങ പുളി എന്തായാലും ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മുടെ ടിപ്പിക്കൽ palakkad ടേസ്റ്റാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ പറയുക, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സില്ലേ, ആ മിക്സ് ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്താ കണക്ക് എന്നുള്ളത് പറഞ്ഞുതരാം. ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഈ പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇതാണ് നിങ്ങൾക്ക് അല്ലാത്ത പക്ഷം നിങ്ങൾ ഉപയോഗിക്കേണ്ട മസാലപ്പൊടി. അതല്ല ഞാൻ ആക്കി വെച്ചിരിക്കണ പോലെ എല്ലാം കൂടി ഒരു ടിന്നിലാണ് ആക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഓരോ കപ്പ് വീതം, അര കപ്പ് മാത്രം കുരുമുളക് പൊടി, ബാക്കിയൊക്കെ കൂടി ആക്കിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതുക, ക്ലിയർ ചെയ്ത് തരാം. വേറൊരു റെസിപ്പിയുമായി കാണാം. Vinis Kitchen ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ, ശരി. അപ്പോൾ.